യു എസ് കമ്പനിയായ ലോക്ഹീഡ് മാർട്ടിനാണ് എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ നിർമ്മിക്കുന്നത്. പുതിയ യുദ്ധവിമാനങ്ങൾ വാങ്ങാനായി സ്പാനിഷ് സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുന്നൂറ്റി ഇരുപത്തിനാല് കോടി ഡോളർ വകയിരുത്തിയിരുന്നു. ജി ഡി പിയുടെ അഞ്ച് ശതമാനത്തിന് പകരം രണ്ട് ശതമാനത്തിൽ പ്രതിരോധ ബജറ്റ് നിലനിർത്താനാണ് പ്രധാനമന്ത്രി പെട്രോ സാഞ്ചസിന്റെ സർക്കാർ തീരുമാനിച്ചതും. ഇതിനു പുറമെ പെട്രോ ചൈനയുമായി കൂടുതൽ അടുക്കുന്നതും അമേരിക്കയ്ക്ക് നീരസമായിട്ടുണ്ട്. ചൈനയുമായി അടുക്കുന്നതിലൂടെ സ്പെയിൻ സ്വയം കുഴി തോണ്ടുകയാണെന്നായിരുന്നു U S Treasury Secretary Scott Bessent വിമർശിച്ചത്. നിലവിലെ സ്പെയിനിന്റെ നാലാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ് ചൈന. നാൽപ്പത്തിയഞ്ച് ബില്യൺ യൂറോയുടെ ഉൽപ്പന്നങ്ങൾ ചൈന സ്പെയിനിലേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. സ്പെയിൻ തിരികെ ഏഴ് പോയിന്റ് നാല് ബില്യണും. ചൈനീസ് കമ്പനികൾ സ്പെയിനിൽ വൻതോതിൽ നിക്ഷേപങ്ങളും നടത്തുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ പെട്രോ സാഞ്ചസ് സർക്കാരാണ് സ്പെയിൻ ഭരിക്കുന്നത്. സർക്കാരിനെതിരെ പ്രതിപക്ഷം ഒട്ടേറെ അഴിമതി ആരോപണങ്ങളും ഉന്നയിക്കുന്നുണ്ട്. ഇതിൽ നിന്നും ശ്രദ്ധ തിരിക്കാനാണ് പെട്രോ ട്രംപിനും അമേരിക്കയ്ക്കുമെതിരെ തിരിയുന്നതെന്ന വിമർശനം ശക്തമാണ്. അതേസമയം നിലവിൽ ട്രംപിൽ നിന്നും താരിഫ് സംബന്ധിച്ച വെല്ലുവിളികൾ സ്പെയിനില്ലെന്ന നേട്ടവും പെട്രോയ്ക്കുണ്ട്. പതിനഞ്ച് ശതമാനം തീരുവയാണ് യൂറോപ്യൻ യൂണിയന് ട്രംപ് പ്രഖ്യാപിച്ചത്. ഇത് തന്നെയാണ് സ്പെയിനും ബാധകം. അതേസമയം യൂറോപ്യൻ യൂണിയന് അംഗമല്ലാത്ത സ്വിറ്റ്സർലാൻഡിനെ മുപ്പത്തിയൊൻപത് ശതമാനം തീരുവ ചുമത്തി ട്രംപ് ഞെട്ടിച്ചിരുന്നു. സ്പെയിൻ അവസാനമായി യുദ്ധം ചെയ്തത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ്. നിലവിൽ സ്പെയിന് യുദ്ധഭീതികളുമില്ല. അതുകൊണ്ട് അമേരിക്ക യുദ്ധവിമാനം വാങ്ങേണ്ട അടിയന്തര സാഹചര്യവുമില്ല. പ്രതിരോധ ബഡ്ജറ്റ് രണ്ട് ശതമാനത്തിൽ നിലനിർത്താൻ സ്പെയിന് ധൈര്യം നൽകുന്നതും ഈ അനുകൂല ഘടകങ്ങളാണ്. മുൻപ് ഇന്ത്യയും അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് ഓഫർ നിരസിച്ചിരുന്നു. International desk, Shekinah news.